ഈ സമയത്തിൽ വല്ലാണ്ട് ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനൊരു വിദ്യാർത്ഥിയെ പോലെ ഇപ്പം എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്കും ആ ഒരു അനുഭവം ഉണ്ടാകുന്ന പറ്റില്ല. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു സമൂഹത്തിനകത്ത്
ഇതാണ് നമ്മൾ ഈ ടെലിവിഷനകത്തും ഈ ഇന്റർനെറ്റിനകത്തും ഈ പത്രത്തിനകത്തും ഒക്കെ ചെയ്യേണ്ടത്. അതിന് പകരം എന്താണ് ഹജ്ജിന് പോകുന്നതിനെ പറ്റി, ജെറുസലേമിൽ പോകുന്നതിനെ പറ്റി, ശബരിമല പോകുന്നതിനെ പറ്റി ആ പേജ് കണക്കിന് പേജ് കണക്കിന് അടിച്ച് യൂസ്ലെസ്സായ സിനിമകളെ പറ്റിയുള്ള ഡിസ്കഷൻ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഇരിക്കുന്നത്. ജീവിതത്തിനെ പറ്റി പഠിക്കാതെ പുകയ്ക്കകത്ത് നിർത്തി ഈ അമ്പലത്തിലും പള്ളിയിലും കൊണ്ടുപോയി യൂസ്ലെസ്സായി മനുഷ്യരെ നിസ്കരിക്കാനും നമസ്കരിക്കാനും പഠിപ്പിച്ച് അടിമകളാക്കി, അനുസരണയുള്ളവരാക്കി, യാതൊരു തരത്തിലും ചിന്തിക്കാൻ കഴിവില്ലാത്തവരാക്കി ഈ രാഷ്ട്രീയ പാർട്ടികളെ അണികളാക്കി മാറ്റാൻ, അനുയായികളാക്കി മാറ്റാൻ, ഫാൻ അസോസിയേഷൻ ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. അതിനാണ് നമ്മൾ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിനെ പറ്റിയും ലോകത്തിനെ പറ്റിയും മനസ്സിലാക്കിയാൽ സ്വാതന്ത്ര്യം ഉണ്ടാകും.
ജീവിതം സുഖകരമാകും,
ജീവിതം അറിവുള്ളിടത്തെല്ലാം നമ്മൾ ആ ലോകത്തിനെ പറ്റി അതിനെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള അറിവാണ് നമുക്കുണ്ടാകുന്നത്.
മെച്ചപ്പെടും.
നമുക്കനുകൂലമായി ലോകത്തിനെ മാറ്റാനുള്ള അറിവിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പം മറ്റൊരു ഡൈവേർഷനിലേക്ക് പോവുകയാണ്. ഇപ്പം താങ്കൾ അറിവിൻ്റെ കാര്യം പറഞ്ഞു. നമ്മളുടെ അറിവിൽ ഏറ്റവും പ്രധാനമാണ് ആഹാരം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പം ഡോക്ടർ ഗംഗാധരൻ്റെ ഒരു പ്രസ്താവന താങ്കൾ വായിച്ചു ക്യാൻസറുമായി ബന്ധപ്പെട്ട്.
ഇല്ല,
അദ്ദേഹം വളരെ പഴഞ്ചനായ അഭിപ്രായം, നിങ്ങളുടെ ആഹാരം നിങ്ങളുടെ ക്യാൻസർ കാരണമാണ്. ഇപ്പം പൊറോട്ട, പാല്, അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതിനെതിരെ ഇന്ന് KP Aravindan doctor അതിന് മറുകൃതി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും പ്രശസ്തനായ ഒരു ക്യാൻസർ രംഗത്തെ വിദഗ്ധനായ ഒരു ഡോക്ടർ ഇങ്ങനെയൊക്കെ ഒരു വിദ്യാഭ്യാസപരമായ അഭിപ്രായം പറയുമ്പോൾ ഇതിനകത്ത് ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് വായിച്ചത്. അദ്ദേഹം ഇങ്ങനെ പറയുന്നുവല്ലോ, പ്രഗത്ഭനാണ്, കഴിവുള്ളവനാണ്, രോഗികൾക്ക് രക്ഷ കൊടുക്കുന്നവനാണ്. പക്ഷെ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ആ ഒരു രീതി കാണുമ്പോഴത്തേക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി.
അത് നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ശാസ്ത്രജ്ഞന്മാരല്ല അവർ. അവരെ വീട്ടിൽ വളർത്തി അമ്മയും അച്ഛനും പറയുന്ന സാധനം തന്നെ പറയുന്നവരാ.
പ്രകൃതി ജീവനത്തിൻ്റെ ഒരു
അത് ഞാൻ പറഞ്ഞില്ലേ, ജീവൻ നമ്മൾ ഈ പറയുന്ന പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയണം, അല്ലാതെ പൊറോട്ട എന്നൊന്നുമല്ല പറയണ്ടേ. അമിതമായി പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫുഡ് നമുക്ക് ക്യാൻസറിന് കാരണമാകാം ആകാം എന്ന് അങ്ങനെയുള്ളൂ. പല ആയിരക്കണക്കിന് സാഹചര്യങ്ങൾ ഒരുങ്ങുമ്പോൾ മാത്രമാണ് ഒന്ന് സംഭവിക്കുന്നത്. കാര്യകാരണ സംബന്ധമായി ലോകത്തിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അങ്ങനെ അല്ലത് മനസ്സിലാക്കേണ്ടതെന്നാണ്. കാരണങ്ങളും കാര്യവുമാണുള്ളത്.
ഇത് നമ്മളറിയണം. പണ്ട് കാലത്ത് മനുഷ്യർ വിചാരിക്കുന്ന തീ ഉണ്ടെങ്കിൽ പുകയുണ്ട്, തീ ഉണ്ടായാൽ പുകയുണ്ടാകത്തില്ല. ഓക്സിജൻ വേണം പുകയുണ്ടാകണം. കത്തിത്തീരാത്ത കാർബണായി നിലനിന്നാലേ പുകയുണ്ടാകുള്ളൂ. ഇതൊക്കെ മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പുകയേ ഉണ്ടാകത്തില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ അറിയേണ്ടതുണ്ട്. പക്ഷെ മനുഷ്യരുടെ വിചാരം ഒരു കാരണം കൊണ്ടാണ് ഒരു കാര്യം എന്നാണ്. ഞാൻ പറയുന്ന 1000 കാരണങ്ങൾ ഒന്നിച്ച് ചേരുമ്പോഴാണ് ഒന്നിനെ നമ്മൾ കാര്യം എന്ന് പറയുന്നത്. അച്ഛന് കാരണമാണ് ഞാൻ ഉണ്ടായെന്ന് ഒരാൾ പറയുമ്പം അമ്മ കാരണമാണ് ഞാൻ ഉണ്ടായെന്ന് പറയാം. വേറെ ഭക്ഷണം കഴിച്ചത് കാരണമാണ് അമ്മ ജീവിച്ചിരുന്നത്, അച്ഛൻ ജീവിച്ചിരുന്നത്, അത് കാരണമാണ് ഭക്ഷണം കാരണമാണ് ഞാൻ ഉണ്ടായതെന്ന് പറയാം. വായു ഓക്സിജൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടായതെന്ന് പറയാം. എത്ര എണ്ണമാണ്, എത്രയോ കാരണങ്ങൾ ചേർന്നാണ് ഒരു കാര്യം. നമ്മൾ ഒന്നിനെ കാര്യം എന്ന് പറയുമ്പോൾ കാരണങ്ങളാണത്, കാര്യകാരണമല്ല. അത് പണ്ടത്തെ യുക്തിവാദികൾ ആദ്യകാലത്ത്, നമ്മുടെ ഇപ്പോഴത്തെ യുക്തിവാദികളെ പറ്റിയല്ല പറയുന്നത്, യുക്തിപരമായി മനുഷ്യർ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ കാരണം പ്രധാന കാരണത്തിനെ കാരണമായി കാണുന്നു എന്നുള്ളതാണ്. നിമിത്തം ഒക്കെ അവർ പണ്ട് നിമിത്ത കാരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൊട്ട് മുമ്പ് നടക്കുന്ന കാര്യം. ഇപ്പൊ ഒരാൾ ഒരാളെ വെട്ടി കൊന്നു എന്ന് പറയുമ്പോൾ എന്താണ് വെട്ടുകത്തി ഉണ്ടാക്കിയ കൊല്ലൻ കാരണമാണ് അയാൾ ചത്തതെന്ന് ആർഗ്യൂ ചെയ്യുക. കത്തിക്ക് മൂർച്ച കൂട്ടിയവനാണ് അയാളെ കൊന്നതെന്ന് കാണാം. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒന്ന് അടിച്ചപ്പോൾ കൊതുക് ചത്ത്, അത് ഞാൻ അടിച്ചിട്ടാണ് കൊതുക് ചത്തെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു ആനയെ അടിച്ച് ചത്തില്ല, അപ്പം അതെന്തുകൊണ്ടാ? ഞാൻ അടിച്ചതല്ലോ. അപ്പൊ പറയാം അത് കൊതുകിന് ആരോഗ്യം, കൊതുകിന് ആരോഗ്യം ഇല്ലാതിരിക്കണം, അല്ലാതെ എൻ്റെ അടി കൊണ്ട് മാത്രമല്ലത്. അപ്പൊ രണ്ട് കാരണം അപ്പം ആയില്ലേ? അതിന് പെട്ടെന്ന് പറന്നു മാറാൻ അറിയാവുന്ന എത്രയോ കൊതുകുകളുണ്ട്.
പിന്നെ
അപ്പൊ അത് പറന്നു മാറാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അത് ചത്തുപോയെന്നുള്ള കാര്യമല്ലേ? എത്ര കാരണങ്ങൾ ചേർന്നാണ് ഒരു കാര്യം നടക്കുന്നതെന്ന് അറിയണം. അപ്പൊ ഇപ്പോഴത്തെ നീതിന്യായ വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത് വിവരമില്ലാത്തവന്മാരുണ്ടാക്കുന്ന നീതിന്യായ വ്യവസ്ഥകളാണ്. ഒരുത്തൻ കൊന്നു എന്ന് പറഞ്ഞ് അത് തെളിവായി കഴിഞ്ഞ്, അങ്ങനൊന്നുമല്ല ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഒരുപാട് സഞ്ചരിക്കാനുണ്ട്.
ഇഷ്ടം പോലെ കാരണങ്ങൾ. അപ്പോൾ ആ ഏരിയകളിലുള്ള അറിവുകൾ നമുക്ക് വർദ്ധിക്കും തോറും ഒരു കാരണം കൊണ്ടാണ് കാര്യം ഉണ്ടാകുന്നുള്ള തെറ്റിദ്ധാരണ. തൊട്ട് മുമ്പിലുള്ളത് കാരണമായിരിക്കുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതല്ലാതെ കാരണങ്ങൾ പ്രപഞ്ചമുള്ളത് കൊണ്ടാണ് കാരണമായി മാറും. അങ്ങനെയുള്ളു. സൂര്യനില്ലായിരുന്നെങ്കിൽ ഭൂമി ഉണ്ടാകത്തില്ലെന്നും ഭൂമി ഉണ്ടായിരുന്ന സൂര്യപ്രകാശം വരുന്നതെന്നും ഓസോൺ പാളി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെന്നും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉള്ളത് കാരണം കൊണ്ടാണ് ബാക്കി കാര്യങ്ങളാണ് ഇങ്ങനെ അങ്ങോട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ കാരണമാണ് ഓരോന്ന് സംഭവിക്കുന്നതെന്ന്. അമ്മയും അച്ഛനും കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ഞാൻ ഉണ്ടാകുമെന്നെല്ലാം തീരുമാനിച്ചിട്ടതാണ്, അതൊന്നുമല്ല. അപ്പോഴതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് കാരണങ്ങൾ ചേർന്നാണ് കാര്യങ്ങളെല്ലാം ഉള്ളത്.
ഈ താങ്കൾ എപ്പോഴും ഈ ജഡ്ജിമാരെ വിമർശിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രത്യാക്രമണമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിമർശനമോ നേരിട്ടിട്ടുണ്ടോ?
എനിക്കറിഞ്ഞൂടെ, ഇതുവരെ ജഡ്ജിമാരൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നെ കണ്ടിട്ടുള്ള സമയത്ത് വന്ന് പരിചയപ്പെട്ടിട്ടുള്ള രണ്ട് ജഡ്ജിമാരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അവർക്ക് സൂമോട്ടോ കേസൊക്കെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്, അവർക്ക് എടുക്കാം. അവർ ഒരു കേസെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് സത്യത്തിൽ ഞാൻ ഇരിക്കാറുള്ളത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ പറയാമല്ലോ എന്ന് വിചാരിക്കും. ജഡ്ജിമാരൊന്നുമല്ല, ജഡ്ജിമാരൊക്കെ ഇവിടുത്തെ പെണ്ണുങ്ങളെ പോലെ തന്നെയാണ് ഉണ്ടാക്കിയതല്ലേ അതൊക്കെ. അല്ലാതെ ജഡ്ജിമാർ പ്രത്യേകിച്ച് സവിശേഷമായ ബുദ്ധിയുള്ളവന്മാരുമല്ലോ ഒന്നുമല്ല. ആക്രമണകാരിയായ ഒരു പുരുഷനെ പോലെ തന്നെയുള്ള ഒരുത്തനെയുള്ളൂ ജഡ്ജിയാകുന്നത്. അത് സ്ത്രീ ജഡ്ജിയായാലും വ്യത്യാസം വരുമോ? ഒന്നും വരത്തില്ല. ഇപ്പൊ സ്ത്രീയല്ലേ ഇന്ത്യൻ പ്രസിഡന്റ്, ദളിതായ എന്താണ് ആദിവാസിയായിട്ടുള്ളവരല്ലേ? അത് കാരണം കൊണ്ട് ഇന്ത്യയിലെ ആദിവാസികളുടെ എല്ലാം ജീവിതം മോചനമായോ? ഒന്നും ആയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല നമുക്ക് കാണരുത്. അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇത് ഈ സിസ്റ്റങ്ങൾ മാറുക എന്ന് പറയുന്നത് വേറെ കാര്യമാണ്. സിസ്റ്റത്തിൻ്റെ പ്രോഡക്റ്റാണ് ഈ കാണുന്ന ജഡ്ജിയും പോലീസുകാരനും ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററും അല്ല. അല്ലാതെ അവർ കാരണമാണ് എന്നല്ല, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ ഈ കേൾക്കുന്ന ഏത് ജഡ്ജിക്കും ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ പറയുന്നത് എന്താണ്.
ഈ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ കഴിഞ്ഞ ഒരാഴ്ച, ഏകദേശം പൂർണ്ണമായ ഒരാഴ്ച വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിയ കൂട്ടത്തിലൊരാളാണ് ഞാൻ. അപ്പം നാഗർകോയിൽ ലൈനിൻ്റെ ഒരു മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു പൈപ്പ് മാറ്റി സ്ഥാപിക്കൽ. അപ്പം ഞാൻ ആലോചിച്ച് പോകുന്നത് ഉദ്യോഗസ്ഥ വൃന്ദം, മന്ത്രിമാർ, അങ്ങനെ തുടങ്ങി നമ്മെ ഭരിക്കുന്നവരും നമ്മെ നയിക്കുന്നവരുമായ ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിട്ട് പോലും ഒരു പ്രവൃത്തി വ്യക്തമായി ചെയ്യാനൊക്കാത്ത ഒരു സംവിധാനമായി നമ്മുടെ സംവിധാനങ്ങൾ അധംപതിക്കുന്നില്ലേ എന്നൊരു തോന്നൽ
അതൊക്കെ സംഭവിക്കുന്നുണ്ടാവും. അതിപ്പം അവരുടെ അനാസ്ഥ കൊണ്ട് ഉണ്ടാകുന്ന വശങ്ങളുണ്ട്, അത് കണിശമായിട്ട് അവിടെ ഉണ്ടാകാം. പക്ഷെ അതല്ലെങ്കിലും സംഭവിക്കും. ഒരു ഡാം പൊട്ടിപ്പോരുത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ കണക്കെല്ലാം ഒന്നും കാണത്തില്ലല്ലോ. വെള്ളപ്പൊക്കം വരരുത്,
വന്നല്ലോ.
സുനാമി വരരുത്, ഇതൊക്കെ വരാം. അപ്പോൾ ഈ അഡ്മിനിസ്ട്രേഷൻ്റെ കുറവ് കൊണ്ട് വരുന്നതാണോ അത്? അങ്ങനൊന്നുമല്ല. പക്ഷെ അതിനെ നേരിടാനായിട്ടുള്ള നമ്മുടെ എബിലിറ്റികൾ എന്ന് പറയുന്നത് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാകുന്നത്. ഇപ്പോൾ പണ്ട് കാലത്താണെങ്കിൽ ഒരു കൊടുങ്കാറ്റ് വന്നാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുമായിരുന്നു. ഇന്ന് കുറച്ച് പേരെ മരിക്കത്തുള്ളൂ. കാരണം നമുക്ക് നേരത്തെ അനൗൺസ് ചെയ്യാൻ പറ്റും, നമുക്കത് സാറ്റലൈറ്റ് കൊണ്ട് പരിശോധിച്ച് കാണാൻ പറ്റും. അതിനകത്ത് അനാസ്ഥയെ പറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതിനകത്ത് കണിശമായിട്ട് അനാസ്ഥയുടെ സ്ഥലം കാണാം. അതുകൊണ്ട് അവർ ബോധപൂർവം മാറ്റിയ ഒരു പൈപ്പാണ്. അപ്പോൾ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള എല്ലാ മെക്കാനിസവും ശരിയാക്കിയതിന് ശേഷമേ അത് ചെയ്യാവൂ.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ, പക്ഷേ താങ്കളുടെ ഉത്തരത്തിൽ ഉണ്ട് എങ്കിൽ തന്നെ ഒന്നുകൂടി ചോദിക്കുകയാണ് ഞാൻ. ഇപ്പം എൻ്റെ ഒരു ബലമായ സംശയം, ഇപ്പം രാഷ്ട്രീയ നേതാക്കളായ മന്ത്രിമാർ, MP-മാർ, MLA-മാർ, ഇവരൊക്കെ എന്താ ജനസേവന പ്രചോദിതരായിട്ടാണോ അവരുടെ കർമ്മമണ്ഡലത്തിൽ നിൽക്കുന്നത്?
അല്ല
അല്ലേ?
അല്ല,
പിന്നെ
ജനസേവകരാകണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യം വരണം. ഈ ഇരിക്കുന്ന സിസ്റ്റത്തിനകത്ത് ജനാധിപത്യം സാധ്യമല്ല. ബ്രിട്ടീഷുകാരും രാജാക്കന്മാരും ഉണ്ടാക്കിയ സിസ്റ്റമാണ്. ആളുകളെ ഭരിക്കാനാണ്. ഭരണത്തിൽ പോകാനായിട്ട് ഇതുവരെ ജനാധിപത്യത്തിനകത്ത് ഒരാളെയും തിരഞ്ഞെടുത്തിട്ടില്ല. ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ക്രമീകരണത്തിനും സേവനത്തിനുമാണ്. അതിനുള്ള സംവിധാനം ഇതുവരെ നമ്മൾ ഒരുക്കിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ കാണുന്നത് ഭരണക്കാരെയാണ്. ഈ എന്താണ് തിരുവനന്തപുരത്തെ നീചൻ, തിരുവനന്തപുരം എന്താണ് തിരുവനന്തപുരം നീചൻ എന്നാണല്ലോ കണ്ണാടി സ്വാമി വിളിച്ചത്. ആ തിരുവനന്തപുരം നീചനെ മാറ്റിയിട്ട് ഒരു 25 നീചന്മാരെയാണ് നമ്മൾ അവിടെ തെരഞ്ഞെടുപ്പ് വെച്ചിരിക്കുന്നത്. കാരണം അവന്മാർ അതിനെ മണ്ടേ കയറിയാണ് ഇരിക്കുന്നത്. ഭരിക്കാനാണ് കയറുന്നത്. ഭരിക്കാൻ കയറുന്ന ആളുകൾ ബ്രിട്ടീഷുകാർക്ക് പകരവും രാജാക്കന്മാർക്ക് പകരവുമാണ് ഭരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭരണമല്ല ജനാധിപത്യത്തിനകത്ത്, സേവനമാണ്, ക്രമീകരണമാണ്. അതിന് ഈ സിസ്റ്റം ഉപയോഗിക്കാൻ ഒക്കത്തില്ല. പോലീസിങ് പാട്ടില്ല. ഇതൊക്കെ നമ്മളറിയാം.
അല്ല, അങ്ങനെ ഒരു ക്രമം വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ രാജാവിനെ മാറ്റിയ കർമ്മം അങ്ങനെ വന്നത് സാധ്യതയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്തോ ഭയങ്കര സംഭവമാണ്. ഒന്നും ഒരു സംഭവമില്ല. കാളവണ്ടി മാറ്റി കാറുണ്ടായത് എങ്ങനെയാണ്?
അപ്പൊ അങ്ങനെ വരും. ഇപ്പം അങ്ങനെ ഒരു
അത് ബോധപൂർവം റോഡുണ്ടാക്കി എല്ലായിടവും പെട്രോൾ ബങ്ക് ഉണ്ടാക്കിയാണ് കാറുണ്ടാക്കുന്നത്. അങ്ങനെ തന്നെയാണ് മാറുന്നത്. അല്ല താനേ വന്നതാണോ? താനേ വന്നതല്ല ഈ കാണുന്ന ഭരണവും.
എനിക്ക് അവിടെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം മാറ്റം വരുന്നു. അപ്പൊ ഈ മാറ്റം,
മാറ്റം വരികയല്ലത്, ബോധപൂർവം നടത്തുന്ന മാറ്റങ്ങളാണ്. ഇത് രണ്ടും രണ്ടാണ്. തേങ്ങ തല വീഴുന്നത് പോലല്ല ഒരാൾ വണ്ടി കൊണ്ടുവന്ന് വേറൊരുത്തനെ ഇടിക്കുന്നത്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഭരണം ഉണ്ടാക്കിയത് മനുഷ്യനിർമ്മിതമാണ്, താനേ ഉണ്ടായതല്ല. ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കി മാറ്റിയത് താനേ സംഭവിച്ചതല്ല. വെള്ളപ്പൊക്കം വരുന്നത് പോലെയോ അല്ല യുദ്ധം വരുന്നത്. അത് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു സ്ഥലം അതിനകത്തുണ്ട്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസപ്പെട്ട് അറിയണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വെള്ളം പൈപ്പ് പൊട്ടി ചീത്തയായി പോവും, പകരം വെക്കണമെന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റീവായ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യേണ്ടതായിരുന്നു. അതിനകത്ത് അനാസ്ഥയുണ്ട്. അപ്പോഴാണ് അനാസ്ഥ എന്ന് പറയുന്ന സാധനം എല്ലാ രംഗത്തും ഉണ്ട്.
ഈ അനാസ്ഥ എല്ലാ രംഗത്തും ഉണ്ടെന്ന് വിചാരിക്കുന്നു.
അത് കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേല് കീഴുള്ള സംവിധാനത്തിനകത്താണ് ഈ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ആരോടും അക്കൗണ്ടബിലിറ്റി ഇല്ല. ചീഫ് സെക്രട്ടറി എടുത്ത് നിങ്ങൾക്ക് എന്താ അക്കൗണ്ടബിലിറ്റിയാണ് ഉള്ളത്? അയാൾ IAS കയറി അന്ന് തൊട്ട് അയാൾ പെൻഷൻ മേടിക്കുന്നവരെ അയാളെ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ഈ സംവിധാനം എന്താണ്? അത് പണ്ട് രാജാവ് മറ്റുള്ളവരെ ഭരിക്കാനുണ്ടാക്കിയ സംവിധാനമാണ്. അതെടുത്ത് ഉപയോഗിക്കാനൊക്കത്തില്ല. അത്രയും നമ്മൾ അറിയണം. അഴിച്ചു പണിയേണ്ടതാണ് അതല്ല. കോടതികൾ മുഴുവൻ അഴിച്ചു പണിയേണ്ടതാണ്. പോലീസ് മുഴുവൻ അഴിച്ചു പണിയേണ്ടതാണ്. സിറ്റിസൺസ് അസിസ്റ്റൻസ് ആണ് ഉണ്ടാകേണ്ടത്. ട്രാഫിക് പോലീസുകാരനെ പോലെ ആയി മാറേണ്ടതുണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനും. അപ്പോൾ പൗരന്മാരും ഉണ്ടാകേണ്ടതുണ്ട്. നമുക്ക് ഇതുവരെ പൗരന്മാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ലാസ് റൂം മുഴുവനും ഇപ്പോഴും ഈ പ്രജകളെ ഉണ്ടാക്കുന്നതാണ്. രാവിലെ പ്രാർത്ഥനയും കഴിഞ്ഞിട്ടല്ലയോ പഠിക്കാൻ പോകുന്നത്.
സുരേഷ് ഗോപി ചുമ്മാ അല്ല പറഞ്ഞത്.
സുരേഷ് ഗോപി എന്ന് പറയുന്നതിനൊക്കെ പറ്റി ഞാൻ എന്ത് ചർച്ച ചെയ്യാൻ, എനിക്ക് പറയാനൊന്നുമില്ല.
അല്ലേ? അവൻ ഈ പ്രജകൾ, എൻ്റെ പ്രജകൾ എന്ന് പറഞ്ഞപ്പോ
അതുകൊണ്ടാണ് അവരെയൊക്കെ പറ്റി സംസാരിക്കുക പോലും ചെയ്തുകൂടാ, റെഫറൻസ് തന്നൂടാ, വേറെ വിഷയമെല്ലാം പറഞ്ഞു.
അതെ അതെ, ശരിയാണ്, അത് ശരിയാണ്. ഇപ്പൊ ഈ അതായത് ഈ അനാസ്ഥ എന്നുള്ള ഒരു രംഗം മാറി താങ്കൾ ഈ വിഭാവനം ചെയ്യുന്ന, അല്ലെങ്കിൽ
അതിനെയാണ് നമ്മൾ പഞ്ചായത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ചത്, തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ വരുന്നത്.
അല്ല, അങ്ങനെ വരുന്ന ജനപ്രതിനിധികളും മനുഷ്യരല്ലേ, അവർക്കും
ആ മനുഷ്യരല്ല, പൗരരെ ഉണ്ടാക്കേണ്ടതുണ്ട്. പൗരരെ ക്ലാസ് റൂമിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. പൗരര് താനേ ഉണ്ടാകത്തില്ല. 1948 ആഗസ്റ്റ് 16-ാം തീയതി ഇവിടുത്തെ പ്രജകളെല്ലാം കൂടെ പൗരരാകുമോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലത്തിലും പള്ളിയിലും പോയി കിടന്ന് നമസ്കരിച്ച് നിസ്കരിച്ചിരിക്കുന്നതിനെല്ലാം അനുസരണയുള്ള പ്രജകളായിട്ടേ ഇരിക്കുന്നത്. പ്രജയെ പൗരനാക്കേണ്ട പണി നമുക്ക് ക്ലാസ് റൂമിൽ ചെയ്യണം. വീടുകളിൽ നടക്കത്തില്ല. ജാതിയും മതവും അന്യ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വീടുകളല്ലേ ഉള്ളത്. അവിടുന്ന് എങ്ങനെയാണ് പൗരരുണ്ടാകുന്നത്? അത് നമ്മൾ നിർമ്മിക്കേണ്ടതാണ്. പൗരരെ നിർമ്മിക്കേണ്ടതുണ്ട്. അത് ക്ലാസ് റൂമിലേ നടക്കൂ. അത് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. 77 വർഷമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് പറയുന്നത്. സ്വാതന്ത്ര്യം കിട്ടി പൗരരെ ഉണ്ടാക്കാതെ തെരഞ്ഞെടുക്കാനുള്ള കഴിവുള്ളവരെങ്ങനെ ഉണ്ടാകും? ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് ഇതുവരെ ഒരു കല്യാണക്കുറി കിട്ടിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ വിവാഹിതരാകുന്നു എന്ന് പറഞ്ഞ്.
ഞാൻ വിവാഹിതനാവുകയാണ്.
ആ ഞാൻ വിവാഹിതനാകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിവാഹിതരാകുന്നു എന്ന് പറയുന്ന ഒരു കല്യാണക്കുറി കിട്ടുന്നില്ല. എന്ത് തെരഞ്ഞെടുപ്പാണ്? അമ്മയും മക്കൾ, അമ്മയും അച്ഛനും കൂടെ ഇപ്പോഴും കല്യാണം ആലോചിച്ചുണ്ടാക്കുന്ന പുരുഷ ഈ ജീവികളെ എങ്ങനെയാണ് പൗരരായിട്ട് കാണുന്നത്? കേരളത്തിലൊന്നും പൗരനൊന്നുമില്ല.
അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് റോഡ്. റോഡിൽ മനുഷ്യൻ കാട്ടിക്കൂട്ടി. ഞാനിന്ന് വരുമ്പോഴത്തേക്കും അനാവശ്യമായ പാർക്കിംഗ്, ഒരുത്തനിന്ന് ഒരു നടു റോഡിൽ വണ്ടി നിർത്തി കൂട്ടുകാരനോട് സംസാരിക്കുക.
ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ പഠിപ്പിക്കണമെന്ന്. നിങ്ങൾ ഈ വിചാരിക്കുന്നത് റോഡിൽ അവിടെ എല്ലാം പടം വരച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളോട് ഞാനൊന്ന് ചോദിക്കാം, നിങ്ങൾ വിദ്യാഭ്യാസ സമ്പന്നനാണെന്നാണല്ലോ വിചാരിക്കുന്നത്, യുക്തിവാദിയാണെന്നാണല്ലോ വിചാരിക്കുന്നത്. അതിനകത്ത് ആ വരച്ചു വെച്ചിരിക്കുന്ന ആ വരകളൊക്കെ എന്താണെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാവോ?
ഏകദേശമൊക്കെ എനിക്കറിയാവുന്ന.
ഏകദേശം അറിയാവുന്നതല്ല, നിങ്ങൾക്കത് അറിയാവോ?
അറിയാമെന്നാണ് എന്റെ ധാരണ.
അത് അങ്ങനെ പറയാതെ, അങ്ങനെ പറയണ്ട. അവിടെ ഒരു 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 15 അല്ല ഒരു 30 വ്യത്യസ്തമായ ചിഹ്നങ്ങൾ കാണും. നിങ്ങൾ പറയില്ലെന്ന് ഞാൻ 100% പറയും.
പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട്
ആ, പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാ.
കറക്റ്റാണ്, കറക്റ്റ്.
അതുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിക്കേണ്ടതുണ്ട്. പൗരബോധം പഠിപ്പിച്ചുണ്ടാക്കുന്നതാണ്, താനേ വരില്ല. വരകൾ വരച്ചു വെച്ചും ആളുകളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടും അല്ല അതുണ്ടാകുന്നത്.
പിന്നെ ചെറുമക്കൾ പഠിക്കുന്നതിലും ഈ സിലബസ് ഇല്ലല്ലോ.
ഇനി നിങ്ങളത് എനിക്ക് പറഞ്ഞു തരാതെ, അതില്ലെന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പൗരബോധം ഉണ്ടാക്കുന്ന ക്ലാസ് റൂംസ് ഉണ്ടാക്കാതെ, പൗരനെ ഉണ്ടാക്കുന്ന സിലബസ് ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഇത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ സംവിധാനങ്ങൾ മുഴുവനും മേല് കീഴ് ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ ഭരിക്കാൻ ഉണ്ടാക്കിയതെടുത്ത് ജനാധിപത്യം ഉണ്ടാകത്തില്ല. അല്ല, ജനാധിപത്യം 77 വർഷമായി തുടങ്ങിയിട്ടില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യം തുടങ്ങിയിട്ടില്ലാത്ത രാജ്യമാണ്. 50കളിലെ ഭരണഘടന ഉണ്ടായാൽ ഇതുവരെ ക്ലാസ് റൂമിൽ വായിച്ചിട്ടില്ലാത്തതാണത്. എവിടുന്ന് പഠിക്കും? സ്കൂളിലും കോളേജിലും രാഷ്ട്രീയം പാടില്ലാത്ത സ്കൂളുകളും കോളേജുകളുമാണ് ഇപ്പോഴും ഉള്ളത്. 18-ാമത്തെ വയസ്സിൽ എങ്ങനെ വോട്ട് ചെയ്യും?
ഞാനത് ചോദിക്കാനുള്ള ചോദ്യമാണ്.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അസംബന്ധം പിടിച്ച സംവിധാനങ്ങളാണ് ബ്രിട്ടീഷുകാരുടെയും രാജാക്കന്മാരുടെയും സംവിധാനങ്ങളാണ് ഈ നിൽക്കുന്നത് മുഴുവനും.
സൗകര്യപ്രമാദം കൊണ്ടാണോ?
സൗകര്യമല്ല, ഭരിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. എല്ലാവരും രാജാവാകാൻ അവനെ മുഴുവൻ പേരും വെറുതെ നോക്കിയാൽ മതി. ക്രിക്കറ്റ് ഇവിടുത്തെ IPL പേരുകൾ നോക്ക്. Kings 11, Royal, Rajasthan Royals, നിങ്ങൾ നോക്കിയാൽ മതി. ഇവന്മാരെല്ലാം ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് നോക്കിയാൽ മതി.
ഡോർ തുറക്കാൻ ഒരാള്.
അല്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്ന ഈ ജീവി, ഇപ്പൊ ഉള്ള ജീവി എന്ന് പറയുന്നത് അടിമകളാണ്. അവന്റെ കൊതിയാണ് രാജാവാകാൻ. ഒരു പ്രിൻസസ് അവന്റെ മകളെ വിളിക്കും പ്രിൻസ് എന്നും, മകളെ പ്രിൻസസ് എന്നും മകനെ പ്രിൻസ് എന്ന് വിളിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും രാമനെയും കൃഷ്ണനെയും ആരാധിക്കുന്നവരല്ലേ? രാജാക്കന്മാരാണതല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ രാജാക്കന്മാരെ പറ്റി, ഇവന്മാർ മുഴുവൻ രാജാക്കന്മാരാണെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, പൂർണ്ണമായും ശരിയാണ്.
അവിടെ പോയി ഈ പിണറായിയൊക്കെ വലിയ മുറിയില് വലിയ കസേരയില് വലിയ മേശയിട്ട് ആൾക്കാരെ കൊച്ചാക്കാനാണ് ഇരിക്കുന്നത്. അവനാണ് ജനാധിപത്യം നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. എങ്ങനെ പഠിപ്പിക്കും? അവിടെ ഇരുന്ന് പഠിപ്പിക്കാൻ പറ്റുമോ? ആ മുറിക്കകത്തിരുന്ന് നമ്മൾ രണ്ടുപേരും അവിടെ ഇരുന്നാലേ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുമോ? മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റത്തില്ല. അതല്ല ജനാധിപത്യം. ആളുകളെ പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ജനപ്രതിനിധിയാണ്. അവനെ മുന്നിലും പുറകിലും പോലീസുകാർ നടക്കേണ്ടി വരുന്നത് എന്താ? വോട്ട് കൊടുത്ത് നമ്മൾ തെരഞ്ഞെടുത്തവനെ നമ്മളെ പേടിക്കേണ്ടി വരേണ്ട ആവശ്യം എന്താ?
ഞാൻ നിങ്ങളെ ചന്തയിലേക്ക് പറഞ്ഞു വിട്ട് അവിടെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോണ്ട് വരാനല്ല, എൻ്റെ ആവശ്യത്തിനാണ് പറഞ്ഞു വിട്ടത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ജനാധിപത്യത്തിനകത്ത് of the people, by the people, for the people എന്നുള്ളതാണ്. അതിനകത്ത് അങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ പാരലായിട്ട് ഭരണം നടത്തിയാണ്, ഇലക്ഷൻ നടന്നില്ലെങ്കിൽ ഭരണം നടക്കും, അതാണ് അതിന്റെ പരാജയം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇലക്ഷൻ നടക്കാതിരിക്കുമ്പോൾ എങ്ങനെ ഭരണം നടക്കണം? നടന്നുകൂടാ. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും തിരഞ്ഞെടുക്കേണ്ടതാണ്. സോഷ്യലി അക്കൗണ്ടബിൾ ആകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ അഴിമതി നീക്കുന്നത്.
എനിക്ക് വെള്ളം കിട്ടിയേനെ.
അപ്പോൾ അവർ അക്കൗണ്ടബിൾ ആകും. എന്നാൽ ഒരു ഓഫീസിൽ ഒരാൾ ചെല്ലുമ്പോൾ അയാളുടെ കാര്യം നടന്നില്ലെന്നുണ്ടെങ്കിൽ അയാൾ അവിടെ എഴുതേണ്ടതുണ്ട്, ഇന്ന ആള് കാരണം ഞാൻ ഇത് പറഞ്ഞാൽ അങ്ങനത്തെ സാധനങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ട് മാത്രം സ്ഥാനക്കയറ്റം കൊടുത്ത് നോക്കുക നിങ്ങൾ. ആ നിമിഷം തൊട്ട് മര്യാദയ്ക്ക് വരുമാനം തുടങ്ങും. അങ്ങനെ സ്ഥാനക്കയറ്റം ഒന്നും ആവശ്യമില്ല. അത് ഇതുപോലെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മേല് കീഴിരിക്കുകയല്ല, കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമില്ല നമുക്ക്. നമുക്ക് കോയലീഷൻ ഗവൺമെന്റാണ് ആവശ്യം. ഫെഡറൽ സ്റ്റേറ്റുകളുടെ അത് കേന്ദ്രമല്ല, അവർക്ക് നമ്മുടെ മുകളിൽ ആധിപത്യമുള്ളവരല്ല. തെരഞ്ഞെടുത്തിരിക്കുന്ന ഗവൺമെന്റുകൾ അവർ സ്വതന്ത്രമായ ഗവൺമെന്റാണത്. പഞ്ചായത്തിനെ പിരിച്ചുവിടാനുള്ള അവകാശം അതിന് മുകളിലുള്ള ആർക്കും ഇല്ല, ജനങ്ങൾക്കേ ഉള്ളു. ഇതാണ് ജനാധിപത്യപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുത്തവരെ 5 വർഷം കഴിയുമ്പോൾ, അത് 5 വർഷം എന്നുള്ളത് 3 വർഷമാക്കാം നമുക്ക്, അത് നമ്മുടെ ഇഷ്ടം കൊണ്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ട് വാർഡ്, പഞ്ചായത്ത്, താലൂക്ക്, ജില്ല, സംസ്ഥാനം, രാജ്യം എന്ന് പറയുന്ന സർക്കിളാണത്. ഇതെല്ലാം സമാന്തരമായി നിൽക്കുന്നതാണ്. അല്ലാതെ മുകളിൽ മുകളിൽ ഇരിക്കുന്നതായിട്ട് പണ്ട് ഈ പഴഞ്ചൻ മൂല്യബോധം കൊണ്ടാണ് നമ്മളെ കേന്ദ്ര ഗവൺമെന്റ്, സുപ്രീം കോടതി, ഹൈക്കോടതി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അവന്മാർക്ക് കൂടുതൽ വിവരം വരുമോ? സുപ്രീം കോടതി ചെന്നാൽ വിവരം കൂടുവോ?
വളരെ പ്രസക്തമായ ചോദ്യം. സുപ്രീം ആയി കഴിഞ്ഞാൽ എന്ത്
എന്ത് വിവരമാണ് കൂടുതൽ വരുന്നത്?
അനുഭവം കൊണ്ടുണ്ടാകും.
ഒരു അനുഭവം സുപ്രീം കോടതി വരെ ഇവിടുന്ന് താഴേന്ന് പോയതാണോ? അവനൊക്കെ കുടുംബപരമായിട്ട് അവിടെ ഇരിക്കുന്നത്. 400 കുടുംബം ആണ് ഈ കോടതികളിൽ മുഴുവൻ ഇരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ആ വിഷയങ്ങൾ അറിയുന്നതോടെ തന്നെ മുഴുവനും ജാതി സംവരണങ്ങളാണത്, ജാതി സംവരണങ്ങളാണത്. IAS ഒക്കെ തന്നെ 99% ജാതി സംവരണമാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചേ പറ്റൂ.
അങ്ങനെ ഇരിക്കുന്ന സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ജനാധിപത്യം നടക്കാനൊക്കത്തില്ല, ഇത് നമ്മളറിയണം. അതുകൊണ്ട് ആ മേഖലയൊക്കെ മാറ്റി മാറ്റി പുതിയ രീതിയിലുണ്ടാക്കുകയും എങ്ങനെയാണ് അതെനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അത് മാത്രം ഒരു വിഷയമായിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഞാനത് പറയാം, എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ക്ലാസ് റൂം എങ്ങനെയാകണമെന്നും, എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നും, ഈ ജില്ലാ എന്താണ് ജില്ല ഇത് വില്ലേജ് ഓഫീസും തഹസീൽദാർ ഓഫീസും കളക്ടറേറ്റും ഒക്കെ പിരിച്ചുവിടേണ്ടതാണ്.
അത് വളരെ പ്രധാനമാണ്.
അത് സമാന്തര ഭരണത്തിന്റെ സാധനമാണ്. അത് പണ്ട് രാജാക്കന്മാരെ നിയന്ത്രിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ചതാണത്. ഗവർണറും ഒക്കെ അവരുണ്ടാക്കിയതാണ്. ആ സാധനമൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
വളരെ കറക്റ്റ്.
അത് അംബേദ്കർ ഒന്നും ആ മേഖല നോക്കിയിട്ടില്ല. അത് അങ്ങനെ തന്നെ അറിയേണ്ടതാണ് നമ്മൾ. ജനാധിപത്യവൽക്കരണം എന്ന് പറയുന്നത് ഭരണത്തിലേറുന്നതല്ല. 300 പേരെ അറിഞ്ഞിട്ടുള്ള ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം ലോകത്ത് ഇന്ത്യയിലുള്ള വേറൊരാളും അറിയത്തില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ മാത്രമല്ല, ഇത് ലോകത്തിന്റെ ഒരു പ്രശ്നമാണ് ഞാൻ ഈ പറയുന്ന പ്രശ്നം, മനുഷ്യരുടെ പ്രശ്നമാണ്.
മനുഷ്യരുടെ പ്രശ്നം.
അതുകൊണ്ട് ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് പുത്തൻ സംവിധാനങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതൊരു വിഷയമായി നിങ്ങൾ ഒരു ദിവസം എന്നോട് സംസാരിക്കാമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. എങ്ങനെയാണ് നമുക്ക് അത്തരത്തിലുള്ള ഫോർമേഷൻസ് രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ്.